നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി ആഘോഷവും ഷഷ്ഠിവ്രത ആരംഭവും നടന്നു. ഗായകൻ രതീഷ് കണ്ടടുക്കം ഭദ്രദീപം തെളിയിച്ച് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രത പൂജ മുടങ്ങാതെ നടന്നു വരുന്നുണ്ട്.
നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി ആഘോഷവും ഷഷ്ഠിവ്രത ആരംഭവും നടന്നു. കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായി ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രത പൂജ മുടങ്ങാതെ നടന്നു വരുന്നുണ്ട്. നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എല്ലാ വർഷവും ക്ഷേത്രത്തിൽ ഷഷ്ഠിവ്രത പൂജകളിൽ പങ്കെടുക്കാനെത്തുന്നത്. സന്താനലബ്ധിക്കും മംഗല്യഭാഗ്യത്തിനും കുടുംബക്ഷേമത്തിനുമായാണ് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത്.
കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ മുപ്പത്തി ഒന്ന് വർഷങ്ങളായി നടത്തി വരുന്ന സ്കന്ദ ഷഷ്ഠി ആഘോഷവും ഷഷ്ഠി വ്രത പൂജയും ആണ് നടന്നു വരുന്നത്. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഈ പൂജയിൽ ക്ഷേത്ര മേൽശാന്തി മാണിക്കുളത്ത് വേദശ്രീ രതീഷ് തിരുമേനിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നു. സകല ലോക രോഗനിവാരണത്തിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും കുടുംബ സൗഖ്യത്തിനും വേണ്ടി നടത്തിവരുന്ന ഈ പൂജ തുടർന്നുള്ള മാസങ്ങളിലും ഷഷ്ടി ഓരോ മാസങ്ങളിലും ഷഷ്ടി ആയി ആഘോഷിച്ചു വരുന്നു.
അഷ്ടാഭിഷേകം, ശക്തിവേൽ പൂജ, കലശപൂജ, സുബ്രഹ്മണ്യ പൂജ, നേർച്ചക്കാവടി എന്നീ വിശേഷാൽ വഴിപാടുകളും ക്ഷേത്രത്തിൽ നടത്തിവരുന്നുണ്ട്. രാവിലെ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ഗായകൻ രതീഷ് കണ്ടടുക്കം ഭദ്രദീപം തെളിയിച്ചതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്.
ഓം ശരവണഭവായ നമഃ. ഓം.
ക്ഷേത്രം മേൽശാന്തി മാണിക്കുളത്ത് എം ആർ രതീഷ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര committee president Rajan Sivadas, secretary P P Prasad, ഖജാൻജി ഉണ്ണികൃഷ്ണൻ, committee അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Nedumkandam.